സർക്കാരിനെ പിടിച്ചു കുലുക്കുന്ന ഒരു വലിയ വിവാദം. കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു. അതിൽ സി പി എമ്മിലെ സി പി എമ്മുമായി ബന്ധമുള്ള ഉദ്യോഗസ്ഥൻ എന്ന് സി പി എം പറയുന്ന വാസു അറസ്റ്റിലാകുന്നു. മറ്റു കുറച്ച് ഉദ്യോഗസ്ഥരുണ്ടായിട്ടുണ്ട്. തുടക്കം മുതലുള്ള പേര് പറഞ്ഞു കേൾക്കുന്ന പോറ്റി അറസ്റ്റിലാകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, ഇങ്ങനെ അവസാനം സി പി എമ്മിൻ്റെ പത്തനംതിട്ടയിലെ പ്രമുഖ നേതാവ് അറസ്റ്റിലാകുന്നു. ഇതാ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ്റെ പേര് വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ നാവിൻ തുമ്പിലാണ് കാര്യങ്ങളെന്ന് പറയുന്നു. അങ്ങനെ ദൃശ്യ മാധ്യമങ്ങളൊക്കെ ആ ടെമ്പോയുടെ പുറകെ പോകുമ്പോൾ ഇതാ വരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മൂന്ന് മാസം മുൻപ് ആരോപിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ ലൈംഗിക അദ്ദേഹം കൂടെ ഉള്ള ഒരു ലൈംഗിക പീഡന കേസ് ഒരു വനിത മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി കൊടുത്തിരിക്കുന്നു എന്ന്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് പരാതി കൊടുക്കുന്നതിൻ്റെ ഔചിത്യം, അങ്ങനെ പല നിയമവശങ്ങളും ഇതിനിരിക്കെ നിയമവശങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ആളല്ലാത്തതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. എങ്കിലും ബൈ പൊളിറ്റിക്കലി രാഷ്ട്രീയമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതൊരു രാഷ്ട്രീയ ആയുധമായി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇതിനെ ഉപയോഗിക്കുന്നു. ഇത് എങ്ങനെ ഇത് തിരികെ, അതായത് ഇത് സർക്കാരിന് തിരികെ അവരുടെ അവരെ ഈ സ്വർണ്ണക്കൊള്ള മൂടി വയ്ക്കാൻ ഇറങ്ങി പുറപ്പെട്ടതാണ് എന്ന് തന്നെ ഒരു സാധാരണ ജനം തെറ്റിദ്ധരിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. സർ, ഇത് ഒരു ഒരു രാഷ്ട്രീയ നാടകം തന്നെയല്ലേ? കാര്യം ഇങ്ങനെ ഇവരുടെയൊക്കെ തന്നെ നേതാക്കൾ അറസ്റ്റിലായി ഇങ്ങനെ ഒരു നാശകോശമായി ഇരിക്കുമ്പോൾ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഓഫീസ് ഇതിനു മുമ്പ് ഇതുപോലുള്ള കുറേ രാഷ്ട്രീയ വൈര്യം തീർക്കൽ നടത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ചെറുപ്പക്കാരൻ ഒരു കൈ മാത്രം ചേർന്നുണ്ടായ വിഷയമല്ല, രണ്ട് കൈയും ചേർന്നാലേ ശബ്ദം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് അവസാനം ഈ പിന്നെ ജനപ്രതിനിധിക്കെതിരെ കേസ് വരുന്നു, ഇനി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടക്കുന്നു, ഏതൊക്കെ രീതിയിൽ പൂട്ടാമോ ആ രീതിയിൽ പൂട്ടാനുള്ള ശ്രമം നടക്കുന്നു. ഇതൊരു ഒരു രാഷ്ട്രീയ പകപോക്കൽ തന്നെ എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റില്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിനെ നമുക്ക് രണ്ട് തരത്തിൽ പറയാൻ പറ്റും. ഒരു റെസ്പെക്റ്റബിൾ പൊസിഷനിലിരിക്കുന്ന, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാണ്, എം എൽ എ ആണ് ആ രാഹുൽ മാങ്കൂട്ടമുണ്ട്. പക്ഷെ അതിൽ നിന്നും വ്യത്യാസമായി ഇതൊന്നും അല്ല, ഒരു സാധാരണ മനുഷ്യനായിരുന്നു രാഹുൽ മാങ്കൂട്ടെങ്കിൽ നമ്മുടെ ചർച്ചാ വിഷയം പോലും ആകുകയില്ല, സാധാ ഓക്കെ കേസാകുകയില്ല.
ഒരിക്കലുമില്ല, സാധാരണ ഒരു കേസായിട്ട് അങ്ങ് തീരും.
അപ്പം ഇവർ മുതലാക്കാൻ ശ്രമിക്കുന്നത് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടം ചെയ്ത പീഡന കേസാണ് ഇവർ പറയുന്നത്,
അത് മാത്രമല്ല കോൺഗ്രസ്സുകാരനും കൂടെയാണല്ലോ.
കോൺഗ്രസ്സുകാരനും കൂടെയാണ്. പക്ഷേ ഇതിൽ പിണറായി വിജയനെ വെട്ടിൽ കൊണ്ട് ചാടിച്ചതാരെന്നറിയില്ല. ഇതിൽ വലിയൊരു അപകടം കൊണ്ട് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ പിണറായി വിജയൻ ഈ മിഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുകയും കോടതി ഉത്തരവ് റിമാൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് നാളെ കോൺഗ്രസ്സിന് വളരെ സജീവമായി എല്ലാ കോൺഗ്രസ്സുകാരും പങ്കെടുക്കുകയും ചെയ്യും, അത്രയ്ക്ക് മാത്രം ആക്റ്റീവാകും കോൺഗ്രസ്സുകാർ. സജീവമായി മുകേഷിനെതിരായും ഗണേശനെതിരായും പി ശശിക്കെതിരായും ഒക്കെ നടപടി വേണം എന്നുള്ള ആവശ്യമായിട്ട് പരസ്യമായ ആക്ഷനിലേക്ക് വന്നാൽ പിണറായി വിജയൻ എന്ത് ചെയ്യാൻ പറ്റും?
നിയമം പിണറായി വിജയന്റെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഇതിൽ കൂടെ ആയതുകൊണ്ട് നിയമവശത്തിൽ അവർക്ക്
അല്ലല്ല, അങ്ങനെയല്ല. പിണറായി അപ്പോൾ പിണറായി നടപടി എടുക്കണമെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഒരു സമരരംഗത്തേക്ക് പരസ്യമായി സമര കേരള ഇളക്കിമറിക്കുന്നൊരു സമരരംഗത്തേക്ക് വന്നാൽ എന്തായിരിക്കും ഇടതുപക്ഷത്തിൻ്റെ സ്ഥിതി അടുത്ത അസംബ്ലി ആകുമ്പോഴത്തേക്കും? വടിക്ക് കോൺഗ്രസ്സുകാരുടെ ഇപ്പോൾ പിണറായി വിജയൻ വടിക്കാൻ അവരെ പിണറായിയെ തന്നെ തല്ലാനുള്ള വടി വെട്ടിക്കൊടുക്കുന്നതിന് തുല്യമാണിത്. അസമയം ഈ അന്വേഷണവും കേസും ഒക്കെ വരുന്നത് പാർല പഞ്ചായത്ത് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് തദ്ദേശ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പാണെങ്കിൽ ഇതിനൊരു അർത്ഥമുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ വന്ന് നോമിനേഷൻ കൊടുത്തു തുടങ്ങിയ ശേഷമാണ് ഈ പരാതിക്കാരി വരുന്നത്, രംഗത്ത് വരുന്നത്. എന്തേ വരാതിരുന്നത്? പിന്നെ രണ്ടാമത് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് ഇവരുടെ സംസാരങ്ങൾ പുറത്തു വിടുന്നത്, കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ. ഇതെന്താ സിനിമാ കഥയാണോ? അല്ലെ പഴയ മാതൃഭൂമിയിലും മനോരമയിലും ഒക്കെ ഉണ്ടായിരുന്ന നീണ്ട കഥ എന്ന് പറയുന്ന പരിപാടിയുണ്ട്, അടുത്ത ലക്കം ബാക്കി അടുത്ത ലക്കത്തിൽ. അതുപോലെ ഇവൾ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരാണല്ലേ ഈ സ്ത്രീ? അവരിങ്ങനെ ഇന്ന് ഒരു കുറേ കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ പറയേണ്ട ഒരു വിഷയമാണോ ഇത്? ഒരാളുടെ
അല്ല, ഇതിൻ്റെ പിന്നിൽ ഒരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ട്, ഇങ്ങനെ മാസ്റ്റർ ബ്രെയിൻ ഉണ്ട്, ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ഓരോന്ന് വിടുക.
ഇതിൻ്റെ പിന്നിലൊരു മാസ്റ്റർ ബ്രെയിനുണ്ട്. ഒന്ന് ആ അത് അവിടെ ഘട്ടം ഘട്ടമായിട്ട് പെടേണ്ട ഒരു വിഷയമാണോ ഇത്?
ഉം. ഉം.
കുത്തിക്കൊന്നു എന്ന് പറയുമ്പോൾ കുത്തി, ഇപ്പം മോഹൻലാലിൻ്റെ ഒരു സിനിമയുണ്ട്, കുത്തി കത്തി വലിച്ചൂരി എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ കത്തി വലിച്ചൂരി എന്നുള്ളത് മറ്റവൻ കേൾക്കുന്നുള്ളൂ, കുത്തിയിട്ടാണ് കത്തി വലിച്ചൂരി എന്നുള്ളത് പോലീസുകാരൻ കേൾക്കുന്നില്ല.
ഉം.
അപ്പോൾ അതുപോലെ ഇത് ഓരോ ഇൻസ്റ്റാൾമെൻറ്റ് പറയുകയാണ്. അപ്പം മറിച്ച് ഇയാൾ പറയുന്ന യുക്തിപരമായ ചില കാര്യങ്ങളുണ്ട്, യുക്തിയെ മാത്രം അത് സത്യമായിരിക്കണമെന്ന് പോലുമില്ല. എന്നാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തെ ടെക്നിക്കൽ സാങ്കേതികമായി കുരുക്കാൻ പറ്റുന്ന ഒരു മൊഴി ഈ പെണ്ണിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ സാധ്യതയില്ല. ഇതാണ് പെണ്ണിപ്പോൾ പറഞ്ഞിരിക്കുന്ന നരേറ്റീവ്സാണ് അതിലെ കാര്യങ്ങളെങ്കിൽ അവിടെ മുമ്പിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടായിരിക്കും. ഇതിൻ്റെ അകത്ത് പിണറായി വിജയന് കിട്ടാൻ പോകുന്ന, അല്ലെ ഇടതുപക്ഷത്തിന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഒന്ന്, ഇത് യാതൊരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറത്ത് പബ്ലിക്കിനെ അട്രാക്റ്റ് ചെയ്യാനുള്ള കഴിവ്, സംഘടിപ്പിക്കാനുള്ള കഴിവ്, പോരാടാനുള്ള കഴിവ്, ആ കഴിവ് തൽക്കാലത്തേക്ക് മരവിപ്പിക്കാൻ ആർക്ക് പറ്റും?
പിണറായിക്ക് പറ്റും?
പിണറായി. ഇപ്പോൾ രാഹുലിനെ മറ്റു സ്ഥലങ്ങളിൽ, ഇപ്പോൾ രാഹുലിന് പാലക്കാട് ഇവിടെ പ്രചാരണത്തിന് പോകാൻ പറ്റുന്നുണ്ടോ പഞ്ചായത്ത് ഇലക്ഷന്?
പറ്റില്ല.
അത് ചെറിയ നേട്ടമല്ല. രാഹുലിനെ പോലെ അതുപോലെ പൊട്ടൻഷ്യലായിട്ടുള്ള പ്രചാരകർ വളരെ കുറവാണ്.
ഉം.
വളരെ ഷാഫി, രാഹുൽ അങ്ങനെയുള്ള കുറേ ഈ ചെറുപ്പക്കാർ സെറ്റ് കഴിഞ്ഞാൽ പിന്നെ വ്യാപകമായി കേരളം മുഴുവൻ സ്വാധീനിക്കാൻ പറ്റുന്ന ആൾക്കാരില്ല.
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ യുവരക്തം വളരെ ഭംഗിയായിട്ട് അവിടെ
പക്ഷേ അത് ഇത്രയും ഷാഫിയുടെ എത്ര അല്ലെ രാഹുലിൻ്റെ എത്രയും ജന മൊത്തം കേരളം മൊത്തം സ്വാധീനമുള്ള എത്ര പേരുണ്ട്?
തീർച്ചയായിട്ടും.
ചിലപ്പോൾ ഒരു അവിൻ വർക്കിക്കാണ്, വേറെ ആർക്കുണ്ട്?
അല്ല, യുവ യുവ നേതാക്കൾ കുറച്ച് പേര് പൊങ്ങി വന്നിട്ടുണ്ട്.
അതിനൊക്കെ അത്ര അല്ല, അത് പക്ഷേ കേരളം വ്യാപക അത് അപ്പോൾ അതിൽ ആദ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടവനെ തന്നെ മാത്രം കൊന്നേക്കാം.
അത് വല്ലാതെ സി പി എമ്മിനെ വിരൽ പിടിപ്പിക്കുന്നുണ്ട്.
മാത്രമല്ല ഇവൻ്റെ പെരുമാറ്റം, രാഹുലിൻ്റെ പെരുമാറ്റമുണ്ട്.
മിസ്റ്റർ വിജയൻ എന്നാണ് വിളിച്ചത്, ഒരു വലിയ ഘടകമായി.
പെരുമാറ്റം ആ പെരുമാറ്റം ഒരു ഒരു പെരുമാറ്റം ഒരു വലിയ ഘടകമാണ്, വലിയ ഘടകം.
പക്ഷേ സാർ, അങ്ങനെ പറയുമ്പോഴും ഇപ്പോൾ ധാർഷ്ട്യം എന്നൊക്കെ ആയിരിക്കും പറയുന്നു പറയപ്പെടുന്നത് എന്നുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവിൻ്റെ, യുവ നേതാവിൻ്റെ പ്രത്യേകത, അദ്ദേഹം ഉൾപ്പെടുന്ന ഒരു സമരരംഗത്ത് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന നേതാക്കളെ ചുമ്മാ കയറി പോലീസ് കൈവയ്ക്കാനൊന്നും അയാൾ അനുവദിച്ചിട്ടില്ല. അയാൾ എന്തുകൊണ്ട് ചെറുപ്പക്കാർക്കിടയിൽ അഭിമതനാകുന്നെന്ന് ചോദിച്ചാൽ ചെറുപ്പക്കാർക്ക് അവരുടെ ഒരു വികാരത്തിനൊപ്പം നിൽക്കുന്ന ഒരു നേതാവാണ്.
അല്ല, ചെറുപ്പക്കാർക്ക് നോക്കുന്നത് ചെറുപ്പക്കാർ, കോൺഗ്രസ് അനുഭവമുള്ള ചെറുപ്പക്കാർ അവരുടെ നേതാവിനെ തിരഞ്ഞെടുക്കുന്നതിൽ ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കുന്നത് സി പി എമ്മിനോട് അല്ലെങ്കിൽ പിണറായി വിജയനോട് ഫൈറ്റ് ചെയ്യുന്ന നേതാവിനാണ് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും
ആ പാരാമീറ്റർ വെച്ച് നോക്കുമ്പം
സാർ, ഇന്ന് ഏത് യുവ നേതാവുണ്ട് സി പി എമ്മിൽ പറയാനായിട്ട്? ഒരു ഡി വൈ എഫ് ഐ നേതാവിൻ്റെ പേര് ഇവർക്ക് പറയാനുണ്ടോ?
അല്ല, സി പി എമ്മിനോട് ഫൈറ്റ് ചെയ്യുന്ന നേതാവെന്നുള്ള നിലയിൽ ഒരുപക്ഷെ സതീശനേക്കാൾ റേറ്റിംഗ് ആർക്കുണ്ട്?
രാഹുലിനുണ്ട്.
രാഹുലിനുണ്ട്. അവിടെയാണ് സതീശനും രാഹുലുമായിട്ടുള്ള വ്യത്യാസം വരുന്നത്. പക്ഷെ സതീശൻ മണ്ടത്തരം കാണിച്ചാലും ഇല്ലേലും ഇപ്പോൾ കോൺഗ്രസിന് ഈ അറസ്റ്റൊക്കെ നടക്കുകയാണെങ്കിൽ കോൺഗ്രസിന് ഒരു ലൈഫ് ലൈൻ കൊടുത്തിരിക്കുന്ന സതീശൻ്റെ മുൻകാല നിലപാടാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം മുൻപ് പറഞ്ഞ കാര്യങ്ങൾ അത് വേണ്ടതാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പൊ പറയുന്നത്.
അപ്പോൾ സതീശൻ തൽക്കാലം കോൺഗ്രസിനെ രക്ഷിച്ചു എന്ന് പറയാം. മറിച്ച് നാളെ ഈ പാലക്കാട് ജയിക്കുകയാണെങ്കിൽ, ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് പാലക്കാട് കോൺഗ്രസ് ജയിക്കുകയാണെങ്കിലും എവിടെ നിൽക്കും കാര്യങ്ങൾ?
തീർച്ചയായിട്ടും.
രാഹുൽ പിന്നെയും ഹീറോ ആവുക. രാഹുൽ ഭയങ്കരമായിട്ട് ഹീറോ ആവുക. പാലക്കാട്ടെ ജനങ്ങൾക്ക് തന്നെ വിശ്വാസമാണ്. നിങ്ങൾക്ക് വിശ്വാസമില്ലെന്നുകൊണ്ട് കാര്യമുണ്ടോ? ആ രീതിയിൽ. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തെ പോലെ തെറ്റുകൾ ചെയ്ത ഇഷ്ടം പോലെ ആൾക്കാർ ഇപ്പുറം നിൽക്കുക തന്നെ.
അല്ല സാർ, ഇതിൽ അതാണ് നമ്മൾ പറയുന്നത്, ഇപ്പറ നിൽക്കുന്നത് നിന്നോട്ടെ, ഈ കോൺഗ്രസിനകത്ത് എന്തിനാണ് ഇങ്ങനെ ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ഈ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ എന്ത് യോഗ്യതയാണ് ഇത് പറയാനായിട്ട്? അത് ട്രാപ്പിൽ പെടുത്തിയതല്ലേ മീഡിയകൾ, മീഡിയാസേ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് രാജ്മോഹൻ ഉണ്ണിത്താനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് അറിയാം. മഞ്ചേരിയിലൊക്കെ അദ്ദേഹത്തിന് ഒരു വീട് വളഞ്ഞ ആൾക്കാർ പിടിച്ച രംഗമൊക്കെ ഓർമ്മ, തലയിൽ കൈവച്ചിരിക്കുന്ന മാ ഇദ്ദേഹത്തിന് നമുക്ക് ഓർമ്മയുണ്ട്. ഏ ആ അല്ല, ടൈമിംഗ് എന്നല്ല, അത് മാധ്യമങ്ങൾ അദ്ദേഹത്തിനെ കുരുക്കിയതാണ്.
അത് ടൈമിങ് തെറ്റി, അത് ഇതുപോലെ ടൈമിങ് തെറ്റി അല്ല
മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ എന്തൊക്കെയോ ഒന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെയൊക്കെയാണോ ഒരു നേതാവ് പറയേണ്ടത്?
അല്ല ഇങ്ങനെ അല്ല ഇങ്ങനെ നേതാവായിട്ട്
രാജ്മോഹൻ ഉണ്ണിത്താൻ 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 ഏത് സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്? ഏത് സമര ആ നമുക്ക് ഓർമ്മയുണ്ട്, തിരുവനന്തപുരത്ത് പ്ലാനറ്റോറിയത്തിൽ ആ മുണ്ടും പോയൊക്കെ ഇരുന്ന ഓമിനി വാനിൽ ഇരുന്ന ഉണ്ണിത്താനെ ഓർമ്മയുണ്ട്.
അല്ല, ഒരു കാലത്ത് മുണ്ടും തുണിയൊക്കെ പോയതാ ഗ്രൂപ്പ് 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 ഗ്രൂപ്പ്
ഉണ്ണിത്താൻ കാസർഗോഡ് പോയത് സീറ്റ് കിട്ടിയത് പോലും പിന്നെ ഈ പറയുന്ന പോലെ ഉമ്മൻചാണ്ടി സാറ് ശരിയാക്കി കൊടുത്തതാണ്.
അല്ല, ശരിയാക്കി കൊടുത്താൽ തോക്കാനുള്ള സീറ്റാണ്, തോക്കാണ് പതിവ്. അതുകൊണ്ട് കാസർഗോഡ് മത്സരിച്ചോളാൻ പറഞ്ഞു.
ആ അതെ, തീർച്ചയായിട്ടും
തലശ്ശേരി കാസർഗോഡൊക്കെ ഉണ്ണിത്താനെ കൂടെ ഉണ്ണിത്താനെ ആരും നിയമസഭ വരാൻ ഇഷ്ടപ്പെട്ടിട്ടില്ല.
തീർച്ചയായിട്ടും.
മുസ്ലിം ലീഗിൻ്റെ സഹായത്താൽ ഭാഗ്യവശാൽ കുറിയൊക്കെ തൂ തൂത്ത് കളഞ്ഞ് അവിടെ പോയി മത്സരിച്ചതുകൊണ്ട് ഉണ്ണിത്താൻ അവിടെ ജയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് ഉണ്ണിത്താൻ്റെ കഥ പറയുകയാണെങ്കിൽ അത് തന്നെ നമുക്ക്
അത് ഈ പറയുന്ന പോലെ മുരളീധരനും ഇങ്ങനെയൊന്നും കയറി കയറി കർക്കശ നിലപാടുകൾ. കാര്യം കോൺഗ്രസ് തന്നെ കോൺഗ്രസിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ഒരു നല്ല നടപടിയല്ല എന്നാണ്.
അല്ല. പക്ഷേ ഇപ്പോൾ ഒരു ഗുണം കോൺഗ്രസിന് ഗുണം കിട്ടിയിരിക്കുന്നത് ഇങ്ങനെ സത്യത്തിൽ ഇപ്പം കടകംപള്ളി സുരേന്ദ്രനെ പറ്റി പത്മകുമാറിനെ പറ്റി ഏതെങ്കിലും ഒരു സി പി എം നേതാവ് എന്തെങ്കിലും പറയുന്നത് പറയാതിരിക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ അകത്ത് ജീർണത വരുന്നത്.
ഒരിക്കലും നല്ല വർത്താനം. അതെ അതെ അതെ
ആരെങ്കിലും നേരത്തെ പറഞ്ഞു പോയിരുന്നെങ്കിൽ പത്മകുമാർ ഇതാണ് എന്ന് പറഞ്ഞു പോയിരുന്നെങ്കിൽ ഇത്രയും ജീർണത ഉണ്ടാകുകയില്ലായിരുന്നു. ആദ്യം തന്നെ പറയണമായിരുന്നു. കടകംപള്ളിയെ പറ്റി എല്ലാവർക്കും അറിയാം. ആരെങ്കിലും സ്വപ്ന സുരേഷിനെ പോലെ ഒരു സ്ത്രീയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് പരാതി കൊടുത്തിരിക്കുന്നത്? എന്തേ സ്വപ്ന സുരേഷ് കടകംപള്ളിയെ പറ്റി പറഞ്ഞതിനെ പറ്റി കേസില്ലാതെ വരുന്നത്?
സാറേ, ഇപ്പൊ രാഹുലിന്റെ
ഇനി അതിലും അതിലും ഒരു പ്രധാനപ്പെട്ട സംഭവം കൂടെ പറഞ്ഞിട്ടങ്ങ് നിർത്താം. നവംബർ പതിനഞ്ചാം തീയതി ഒരു സബ് ഇൻസ്പെക്ടർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
അതെ
അദ്ദേഹം ഒരു ചരമക്കുറിപ്പ് എഴുതി വെച്ചു, മരണ മരണമൊഴി.
അതെ ആത്മഹത്യക്കുറിപ്പ്. ആ എത്ര പേജുണ്ടത്?
ആ ഒരു ഡി വൈ എസ് പിയെ തന്നെ കോഴിക്കോട് വടകര വർക്ക് ചെയ്യുന്ന ഒരു ഡി വൈ എസ് പിയെ പ്രതിയാക്കിയാണ് ആ മരണമൊഴി കൊടുക്കുന്നത്.
അതെ അതെ.
ഇത്രയും ദിവസമായിട്ട് എന്തെങ്കിലും അന്വേഷണമോ ലുക്കൗട്ട് ലുക്കൗട്ട് നോട്ടീസോ നടപടി എടുത്തിട്ടുണ്ടോ?
എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ?
ഇല്ല. സമൂഹത്തെ ബാധിക്കുന്ന തെറ്റ് ഏതാ, രാഹുൽ ചെയ്തതാണോ ഇതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ രാഹുൽ ചെയ്തതിനേക്കാൾ പത്തിരട്ടി തെറ്റാണ് ഒരു തെറ്റ്.
തെറ്റാണത്.
അതിനെതിരായിട്ട് ഒരു നടപടി ഇല്ലാതിരിക്കുകയും രാഹുലിനെ പിടിക്കാനായിട്ട് ഇന്ത്യൻ പട്ടാളത്തെ വരെ വിളിക്കുകയും ചെയ്യുന്ന, അല്ലെ കേന്ദ്ര ഗവൺമെൻറ് സേനയെ വരെ വിളിക്കാൻ തയ്യാറാകുന്ന പിണറായി വിജയൻ ജനങ്ങളുടെ മുമ്പിൽ പരിഹാസപാത്രമാകാനാണ് സാധ്യത
മറ്റ് ഇതൊരു ആന മണ്ടത്തരം തന്നെ ആയി തീരാനാണ് സാധ്യത.
സാധ്യത.